ആദ്യക്കുട്ടിക്ക് പനി പിടിച്ച് രാത്രി തൊട്ട് നല്ല പനിയായിരുന്നു. അപ്പോൾ രാവിലെ hospital ഇൽ കൊണ്ടുപോയി ഒരു ലോഡ് മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ട് അവൾക്ക് കഞ്ഞി കൊടുത്തു. അപ്പോൾ എല്ലാ വീട്ടിലും കുട്ടികൾക്കെന്ന് വെച്ചാൽ കഞ്ഞി കൊടുക്കാൻ നല്ല എളുപ്പം, മരുന്ന് കൊടുക്കാൻ നല്ല പാടുമാണ്. എന്നാൽ ഇവിടെ നേരെ തലകുത്തനാണ്. അവളെ കഞ്ഞി കുടിപ്പിക്കാൻ ഭയങ്കര പാടാണ്, എന്നാൽ മരുന്ന് കുടിപ്പിക്കാൻ നിസ്സാരവുമാണ്.
എന്തോന്ന് വേണം?
അതിന്ന്.
വേണോ മരുന്ന്? വേണ്ട വേണ്ട.
അതെന്ന്.
ആദ്യട്ടിക്ക് മരുന്ന് വേണ്ട കേട്ടാ.
വേണം.
മരുന്ന് വേണ്ട.
വേണം.
മതിയാ? ഇനി വേണോ?
ഇത് എന്നാ എന്തോ
ഉം, തുറ. കുറച്ചുകൂടെ തുറ. ആ.
ഇത് ഇത്.
ഇനി അത് രാത്രി.
അത് തൊടാ അത്.
അതൊന്നും തുറന്നൂടാ. മതി മതി മരുന്ന്.
അത് അത്.
ഇനി അതില്ല. അത് രാത്രി തരാമേ.
അത്.
അതിപ്പോ കുടിക്കാനുള്ളതല്ല. ആ മരുന്നും കൂടെ താ.
അതൊന്ന് അത് വന്ന് അത് അത്.
ഇനി ഉച്ചയ്ക്ക് തരാം.
അത്.
ഇതാ.
അത്.
ഇതാ.
അത്.
ഇതാ.
അത്.
ഇതാ.
അത്.
ഇതാ.
അത്.
ഇതാ.
മരുന്ന് കുടിക്കാൻ വേണ്ടി ഒരേ വിളിയായിരുന്നതുകൊണ്ട് അവസാനം അവൾ കുടിച്ചുകൊണ്ടിരുന്ന കഞ്ഞിയിൽ നിന്ന് 2-3 സ്പൂണ് കഞ്ഞിവെള്ളം എടുത്ത് മരുന്നിൻ്റെ അടപ്പിലൊഴിച്ച് ഒഴിച്ചിട്ട് നേരെ എടുത്തിട്ട് അതിൽ മരുന്ന് ഒഴിക്കണത് പോലെ അവൾ കാണാൻ ആക്ഷനൊക്കെ കാണിച്ചിട്ട് എടുത്തുകൊണ്ട് വന്ന് അവളുടെ വായിലോട്ട് ഒഴിച്ചു കൊടുത്ത് പറ്റിക്കാൻ നോക്കിയതാണ്. പക്ഷേ അവൾ കറക്റ്റായിട്ട് കണ്ടുപിടിച്ച്.
കൊള്ളാം മരുന്ന്.
കഞ്ഞില്ല.